കേസുകൾ. ഒന്ന്, എനിക്കെതിരെ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി വന്ന പെൺകുട്ടി എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർക്കെതിരെയും B N S two forty eight പ്രകാരം പോയി. പോലീസ് കമ്മീഷണർ ഇല്ല, അല്ല തണുപ്പല്ല, അറിയില്ല, ജാമ്യമുള്ള വകുപ്പുള്ള.
അതെല്ലാം ജാമ്യ ജാമ്യമുള്ള വകുപ്പാ. അല്ല, ജാമ്യമുള്ള വകുപ്പാ അത്.
പക്ഷേ എനിക്കത് ആശ്വാസം ഉണ്ടായത് അറ്റ്ലീസ്റ്റ് പോലീസുകാർ ആ കേസിൽ എന്നെ വിളിച്ച് എൻ്റെ ഫ്രണ്ടിൽ വെച്ച് മറ്റേ പെൺകുട്ടിയെ വിളിച്ച് നിങ്ങൾ തമ്മിലൊരു ടോക്ക് അറേഞ്ച് ചെയ്യാമെന്ന് തിരുവനന്തപുരം പോലീസ് കമ്മീഷണറേറ്റിലെ വനിതാ സെല്ല് പറയുകയുണ്ടായി. അപ്പോൾ ഇത് മാത്രം ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതൊരു സ്പേസിൻ്റെയാണ്. അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ മീര മാഡത്തിൻ്റെ വലിയ ആദരവുള്ള കെ ആർ മീരയെ വലിയ ആദരിക്കുന്ന വ്യക്തിയാണ്, വലിയ എഴുത്തുകാരിയാണ്. കെ ആർ മീര ഇവിടെ ഷാരനെ വിഷം കൊടുത്തു കൊല്ലണം എന്ന് ഗ്രീഷ്മ പറഞ്ഞതിനെ ന്യായീകരിക്കുകയും ചില സമയങ്ങളിൽ അങ്ങനെയാണ് കഷായം കലക്കി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ, അല്ല ആ പരാ അങ്ങനെ ഒരു പരാതി ഞാൻ കൊടുത്തു കേട്ടോ, ആക്ഷൻ ഒന്നും എടുക്കുമെന്ന് വിചാരിച്ച് കൊടുക്കുന്നതല്ല, ഇതൊന്നും പോലീസ് ആക്ഷൻ എടുക്കുമെന്ന് വിചാരിച്ചു.
ആ പരാതി ഒന്നും ആയിട്ടില്ല.
അങ്ങനെ കൊല്ലണമെന്ന് പറഞ്ഞാൽ ഇവിടെ തെറ്റാന്ന് പോലും ആരും പറയില്ല. കഷ്ടകാലത്തിന് നേരെ തിരിച്ച് ഞാനങ്ങനെ പറഞ്ഞു എന്നിരിക്കട്ടെ, അതായത് Rahul Easwar നാളെ വന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പയ്യൻ വിഷം കലക്കി കൊടുത്തതിൽ ന്യായീകരിച്ചാൽ നിങ്ങൾ ഒരു സെക്കൻഡറി നോക്കരുത്, ആ നിമിഷം എന്നെ അറസ്റ്റ് ചെയ്യണം. പക്ഷേ കെ ആർ മീര അങ്ങനെ പറഞ്ഞത് ശരിയല്ലെന്ന് പോലും പറയാൻ നമ്മുടെ ആൾക്കാർക്ക് നാക്ക് പൊന്താത്തത് പുരുഷന് രണ്ടാം കിട ട്രീറ്റ്മെന്റാണ്. ഇവിടെ പുരുഷൻ, സാറ് നേരത്തെ ഇന്ത്യൻ പൗരനാണോ എന്ന് ചോദിച്ചു, we are second class citizens. നമ്മൾ
രാ- രാഹുൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഏഹ്, സ്വർണ്ണപ്പാളികൾ പൂശിയ സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്വർണ്ണ ശവം എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിന്റെ അനുമതി കൊടുക്കേണ്ടത് തന്ത്രിയല്ലേ?
ആ
അപ്പൊ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ തന്ത്രി അനുമതി കൊടുത്തു എന്നാണ് ഇല്ലാന്നാണ്?
ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരമാണ് അത് നടന്നിട്ടുള്ളത്. തന്ത്രിയോട് അനുജ്ഞ, ദേവന്റെ അനുജ്ഞ മേടിക്കുകയാണ്. ആ അനുജ്ഞ പല സമയങ്ങളിലും എഴുതിയും എഴുതാതെയും കൊടുക്കും. അനുജ്ഞ എന്ന് പറഞ്ഞാൽ സിമ്പിളി ഇത്ര മാത്രമേ ഉള്ളൂ.
അല്ല, ആ മസ്റ്റർ രേഖപ്പെടുത്തുന്നുണ്ട്, തന്ത്രി പറഞ്ഞു രേഖപ്പെടുത്തുന്നുണ്ട്.
ആ അല്ല, ഞാനാ പറഞ്ഞത് തന്ത്രിക്ക് ദേവസ്വം ബോർഡ്, ഇപ്പൊ അങ്ങനെ ഒരു വാദം വരുന്നുണ്ട്, തന്ത്രിയോട് ദേവസ്വം ബോർഡ് ചോദിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ തന്ത്രിയോട് ലീഗലി അനുജ്ഞ ചോദിച്ചിട്ടുണ്ടോ? സി, ഇതൊന്നും ഒന്നുമല്ല, വെറും പ്രൊസീജിയർ കണ്ടുപിടിച്ച് കുറ്റം ചകയുന്നതാണ്.
അതിനകത്ത് സാമ്പത്തിക സാമ്പത്തിക ക്രമക്കേട് നടന്നെന്നൊന്നും ഓരോ ആരോപണം അദ്ദേഹത്തിനില്ല.
അതായത് അനു ഒന്നുമില്ല. ഇനി രണ്ട് അനുജ്ഞ, അനുജ്ഞ എന്താണെന്നും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണേ. ഒരു ഒരു സെക്കൻഡ് എടുത്ത് പറയാം സാർ. അനുജ്ഞ എന്ന് പറഞ്ഞാൽ തന്ത്രി ധ്യാനത്തിലും കലശത്തിലും ചെയ്യുമ്പോൾ ദൈവം കൊടുക്കുന്ന അനുമതി മാത്രമാണ് ഈ അനുജ്ഞ.
അല്ല, അത് മനസ്സിലായി, മനസ്സിലായി. പക്ഷേ ഹൈക്കോടതിയുടെ വിജിലൻസ് ഹൈക്കോടതി വിജിലൻസ് ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്. അപ്പൊ ഹൈക്കോടതിയുടെ ആ ഉദ്യോഗസ്ഥന് വിജിലൻസ് ഉദ്യോഗസ്ഥന് കൃത്യമായിട്ട് മനസ്സിലായി അവിടെ ഒരു ഏഹ്, ഇപ്പൊ ഇറഗുലാരിറ്റി നടന്നു എന്നുള്ളത്.
സാറേ, ഞാനൊരു കാര്യം ഒരു ഒരു കൗതുകത്തിന് ചോദിച്ചോട്ടെ. നാളെ തന്ത്രി അനുമതി കൊടുത്തു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്ത്രി ഗൂഢാലോചനയിൽ പങ്കാളിയാന്ന് പറയില്ലേ? കൊടുത്താലും പറയും, കൊടുത്തില്ലെങ്കിലും പറയും. തന്ത്രി നാളെ അനുമതി കൊടുത്തു എന്നിരിക്കട്ടെ, എന്നാ പറയും ഗൂഢാലോചനയിൽ ആക്റ്റീവ് പങ്കാളിയാ. കൊടുത്തില്ലെങ്കിൽ എന്ത് പറയുന്നറിയാവോ? മൗനാനുവാദത്തിലൂടെ പങ്കാളിയായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മീഡിയയിൽ പറയുന്ന ഭാഷയാണ് കോടതിക്ക് എഴുതി കൊടുക്കുന്നത്. മൗനാനുവാദം നൽകിയെന്ന്, അങ്ങനെ ഒരു അനുവാദമുണ്ട്.
അല്ല, അല്ല, അവിടെ കൃത്യമായിട്ട് ഇറഗുലാരിറ്റി നടന്നു എന്നുള്ള റിപ്പോർട്ട് ഈ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഹൈക്കോടതി കൊടുത്തു. അതിന്റെ ഓൺ the basis of ആ റിപ്പോർട്ടാണ് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
സാറേ, ആ ഇറഗുലാരിറ്റി എന്താ അറിയാമോ? രണ്ടായിരത്തി പത്തൊമ്പതിന് ഇളക്കിയെടുത്ത സാധനങ്ങൾ ചെന്നൈയിൽ കൊണ്ടുപോകുന്ന വഴി അതിൽ നിന്ന് സ്വർണം മാറ്റിയതല്ലേ? അതിനു മുമ്പ് നടന്നത് ഇറഗുലാരിറ്റി ആണോ? വെറും ടെക്നിക്കാലിറ്റി എന്ന് ധാരണ ഉണ്ടാക്കാൻ വേണ്ടി കള്ളങ്ങൾ പറയല്ലേ? ഇത് ടെക്നിക്കാലിറ്റി പോലുമല്ല. ദേവന്റെ അനുജ്ഞ, താന്ത്രിക ആചാരങ്ങൾ. നിങ്ങളിൽ ഇതും കൂടെ ചോദിച്ചു നിർത്താം, തന്ത്രിയുടെ കാര്യം കൂടെ ആയതുകൊണ്ട്. നിങ്ങളിൽ ആരെങ്കിലും വിചാരിച്ചോ ഇത്ര ദുർബലമാകും ആ റിമാൻഡ് റിപ്പോർട്ട്? തന്ത്രിയുടെ റിമാൻഡ് റിപ്പോർട്ട് ഇത്ര ദുർബലമാകുമെന്ന് ആരെങ്കിലും വിചാരിച്ചു? അതുകൊണ്ട് ഇവിടെ ആരെയും ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം തന്ത്രിയാണെങ്കിലും എം എൽ എ ആണെങ്കിലും Rahul ഈശ്വറിനെ ആണെങ്കിലും കൊടുക്കാൻ ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെയാണ് മാധ്യമങ്ങൾ എണീറ്റ് നിന്ന് ഈ ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ആർക്കും സ്പേസ് കിട്ടില്ല. മീഡിയ സെറ്റ് ചെയ്യുന്ന മൂഡിലാണ് പലപ്പോഴും ഇവിടെ നിയമ സംവിധാനം പോകുന്നത്. പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ മീഡിയക്കാർ ഉയർത്തുന്നൊരു മൂഡും ടെമ്പറേച്ചറിലുമാണ് ചിലപ്പോഴെങ്കിലും നിയമ സംവിധാനം പോകുന്നത്. അതുകൊണ്ട് മീഡിയ കുറച്ചുകൂടി ബാലൻസ്ഡ് ആകണം, കുറച്ചുകൂടി ചോദ്യങ്ങൾ ചോദിക്കണം, എന്ത് തെറ്റ് ചെയ്തു എന്നെങ്കിലും ചോദിക്കണം. എൻ്റെ കാര്യത്തിൽ ചില മീഡിയക്കാർ ചോദിച്ചു, എല്ലാവരും ചോദിച്ചില്ല. Rahul Easwar എന്താണ് ഒരു മീഡിയ, Rahul Easwar എന്താണ് അധിക്ഷേപം നടത്തിയത്? ആ അധിക്ഷേപം നടത്തി, ഇതാണ് പറയുന്നത്. ആ അധിക്ഷേപം നടത്തി, എന്താണ്, ഏത് വാക്ക് പറഞ്ഞു? അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും പറയുന്നില്ല. വളരെ വേഗം ഒപ്പല്ലേ. നാളെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കെതിരെ ഇത് ചെയ്യില്ലേ, വേറൊരാൾക്കെതിരെ ചെയ്യില്ലേ? അതുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പം ഇതൊക്കെ കൊണ്ടാണ് ഈ ലൈംഗിക കേസിൽ പുരുഷ കമ്മീഷൻ വേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. നമ്മളെല്ലാം മാധ്യമപ്രവർത്തനത്തിലോ ടി വിയിലോ അഡ്വക്കസിയിലോ ഒക്കെ വന്നത് എന്തെങ്കിലും സത്യത്തിലും ആദർശത്തിലും ഒക്കെ വിശ്വസിച്ചല്ലേ? എന്തെങ്കിലും സത്യം, എന്തെങ്കിലും ഒരു ആദർശം, എന്തെങ്കിലും ലോകത്തെ മാറ്റാം.
ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ മുന്നോട്ട് പോകണം, അത്രയും മാത്രമേ നമ്മൾ ആവശ്യമുള്ളൂ.
ആ ജനാധിപത്യത്തെ കാർന്നു തിന്നുന്ന കള്ളപ്പരാതികളാണ്, ക്യാൻസറാണ്.
അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിനും അവകാശങ്ങളുണ്ട്. വ്യാജ പരാതികൾ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ഒരു ഹൈക്കോടതിയുടെ വിധി
അത്ര അത്രയൊന്നും ഇല്ലെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്താൽ മതിയായിരുന്നു.
ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ പതിനാറ് ദിവസമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്.
അത്രയൊന്നും ഇല്ലെങ്കിൽ, അതെ, അത്രയൊന്നും ഇല്ലെങ്കിലും കേസെങ്കിലും രജിസ്റ്റർ ചെയ്താൽ മതി. സി, ഇതൊരു ലാർജർ പോയിന്റിനാണ്.
ഇത് എന്താണ് ഗൂഢാലോചന? ഇദ്ദേഹത്തെ വായടപ്പിക്കാനാണോ? അത് അതിനെ സംബന്ധിച്ച് അന്വേഷണം വേണം.
അതുകൊണ്ട് അവസാനം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ അരി മേടിക്കാനല്ല ഈ പുരുഷ കമ്മീഷൻ ആക്ടിവിസ്റ്റിന് ഞാൻ ഇറങ്ങുന്നത്. ഒരുപാട് പേർക്ക് നീതി കിട്ടുന്നില്ല. നാളെ അത് നിങ്ങളുടെ മകനാകാം, നിങ്ങളാകാം, നിങ്ങളുടെ സ്ത്രീകളാണെങ്കിൽ ഭർത്താവാകാം, നമ്മുടെ അച്ഛനാകാം. നമ്മുടെ മകൻ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണെന്ന് നമ്മുടെ സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കണം. പറഞ്ഞ കാര്യങ്ങളിൽ എന്താ പറയണേ, എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. Thank you. കോടതി എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ അതേപോലെ, ഇനി കോടതി വിധി ഇപ്പം വന്നു എന്ന് മാഡമൊക്കെ പറയുന്നുണ്ട്, എന്താ കോടതി പറയുന്നതെന്ന് പറഞ്ഞാൽ അത് അതേപോലെ പൂർണ്ണമായിട്ടും അനുസരിക്കും. Thank you.
Okay.